പ്രിയ സ്നേഹിതരെ, നമ്മുടെ പുതിയ മാർപ്പാപ്പ തിരഞ്ഞെടുക്കപ്പെട്ടത് നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൂടെ എല്ലാം കാണുകയുണ്ടായി. മാർപ്പാപ്പയുടെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏതെല്ലാം വിധത്തിലാണ് ആ ഒരു പ്രക്രിയ നടന്നത് എന്ന് നാം മനസ്സിലാക്കിയുണ്ടായി. ഇന്ന് മലങ്കര മെത്രാപ്പൊലിത്തയായ ക്ലിമീസ് പിതാവിന്റെ ഒരു വീഡിയോ സന്ദേശം ഞാൻ കേൾക്കാനിട വന്നു. വളരെ ഭംഗിയായിട്ട് എങ്ങനെയാണ് മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പ് നടന്നത് എന്നതിനെ പറ്റി വളരെ വിശദമായിട്ട് ആ ക്ലിമീസ് പിതാവിൻ്റെ ആ വിവരണം കേട്ടപ്പോൾ എനിക്ക് വളരെ അത്ഭുതകരമായ ഒരു അനുഭവമാണ് എനിക്ക് ഫീൽ ചെയ്തത്. എല്ലാ കർദിനാളന്മാരും വോട്ടവകാശമുള്ള കർദിനാളന്മാരെല്ലാവരും സിസ്റ്റൈൻ ചാപ്പലിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥനയും ധ്യാനവും കൂടാതെ അവർ ഈ സിസ്റ്റൈൻ ചാപ്പലിലേക്ക് പോകുന്ന വഴിയിൽ സകല വിശുദ്ധന്മാരുടെയും ലുത്തിനിയയുടെ ആലാപനത്തിലൂടെയാണ് അവർ സിസ്റ്റൈൻ ചാപ്പലിലേക്ക് കടന്നു പോകുന്നത്. അങ്ങനെ സിസ്റ്റൈൻ ചാപ്പലിൽ ചെന്ന് അവർ പ്രാർത്ഥനയിലൂടെ ധ്യാനത്തിലൂടെ ആ പിതാ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള ആ ഒരു ഒറ്റ ചിന്തയിലാണ് പിന്നീട് ഈ കർദിനാൾമാർ അവിടെ ആയിരിക്കുക. ക്ലിമിസ് മെത്രാപ്പൊലിത്ത വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ വലിയ ഒരു ഇടപെടലാണ് നമ്മുടെ കത്തോലിക്ക സഭയിൽ പാപ്പയെ തിരഞ്ഞെടുക്കുന്ന ആ ഒരു പ്രക്രിയ. അത്രയേറെ ഈ വോട്ടവകാശമുള്ള കർദിനാളന്മാര് വളരെയേറെ പ്രാർത്ഥനയിലും ധ്യാനത്തിലൂടെയാണ് ഈ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത്. ക്ലിമീസ് മെത്രാപ്പൊലിത്ത പറയുകയാണ്, ഈ ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട പാപ്പ, ആ പാപ്പയെ ഈ വോട്ടവകാശമുണ്ടായിരുന്ന നൂറ്റി മുപ്പത്തി ആറ് കർദിനാൾമാർക്ക് കർദിനാൾമാരിൽ പലർക്കും ഈ പറയുന്ന ഇപ്പോഴത്തെ നമ്മുടെ പാപ്പയെ പറ്റി വലിയ ഒരു അറിവോ പരിചയമോ ഒന്നുമില്ലായിരുന്നു എന്ന് മെത്രാപ്പൊലിത്ത പറയുകയായിരുന്നു. നമ്മുടെ ആലഞ്ചേരി പിതാവിൻ്റെ ഒരു അഭിമുഖ സംഭാഷണത്തില് ആലഞ്ചേരി പിതാവും പറയുകയുണ്ടായി, ഈ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് വർഷങ്ങൾക്കുള്ളിൽ മാത്രമാണ് ഈ നമ്മുടെ ഇപ്പോഴത്തെ പുതിയ പാപ്പയുമായി ഇടയ്ക്കെങ്കിലും ഒന്ന് സംസാരിക്കുവാനും പരിചയപ്പെടുവാനും ഉള്ള സാഹചര്യം ഉണ്ടായതെന്ന്. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. അതായത് ഈ ഇപ്പോൾ നമ്മുടെ സഭാ പിതാവായി തെരഞ്ഞെടുക്കപ്പെട്ട ലെയോ പതിനാലാമൻ പാപ്പ ആത്മാവിൻ്റെ ദൈവത്തിൻ്റെ ഇടപെടല്, പരിശുദ്ധാത്മാവിൻ്റെ നിറവില് കർദിനാൾമാരിലൂടെ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട പാപ്പയാണ്. ആ പാപ്പയിലൂടെയാണ് ഇനി നമ്മുടെ കത്തോലിക്ക സഭ സഭയെ നയിക്കുവാനായിട്ട് ദൈവം നിശ്ചയിച്ചിരിക്കുന്നത്. ഞാൻ ഇത്രയും പറയുവാനായിട്ട് എന്നെ തോന്നിപ്പിച്ചത് ആ ഒരു വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. നമ്മുടെ ErnakulamAngamaly അതിരൂപതയില് നമ്മുടെ സിനഡ് പിതാക്കന്മാർ തീരുമാനിച്ച ഏകീകൃത കുർബാന നടപ്പിലാക്കുവാനായിട്ട് ഇതുവരെ നമുക്ക് സാധിച്ചിട്ടില്ല. സിനഡ് പിതാക്കന്മാർ ഏകകണ്ഠമായിട്ട് എടുത്ത ഒരു തീരുമാനം മുപ്പത്തിനാല് രൂപതയിലും അത് നടപ്പിലാക്കി. ErnakulamAngamaly അതിരൂപതയിലും മാത്രം ഈ ഒരു ഏകീകൃത കുർബാന നടപ്പിലാക്കുവാൻ നമുക്ക് കഴിയാതെ പോയി. ഇതിൻ്റെ കാരണം നാം തിരഞ്ഞു നോക്കിയാൽ നമ്മുടെ ഇന്ന് ഈ സിനഡിലായിരിക്കുന്ന പിതാക്കന്മാരിൽ എത്ര പേര് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരുണ്ട് എന്ന് നാം ഒന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കും. ഇന്ന് തലശ്ശേരിയിലെ മുൻ മെത്രാപ്പോലിത്തായുടെ ഒരു അഭിമുഖ സംഭാഷണം ഞാൻ കേൾക്കുകയുണ്ടായി. അത് കേട്ടപ്പോൾ വാസ്തവത്തിൽ ഞാൻ അത്ഭുതപ്പെടുകയായിരുന്നു. പാമ്പ്ലാനി പിതാവ് എങ്ങനെ മെത്രാപ്പോലിത്തയായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് ആ മെത്ത തലശ്ശേരിയിലെ മുൻ പിതാവിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ഈ നമ്മുടെ സീറോ മലബാർ സഭ സിനഡ് പിതാക്കന്മാര് മാനുഷിക ചിന്തകളിലൂടെ മാത്രം തിരഞ്ഞെടുക്കപ്പെട്ട് ഈ ഈ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പ്രാർത്ഥനയുടെയോ അല്ലെങ്കിൽ ധ്യാനാത്മകമായ ചിന്ത ചിന്തകളിലൂടെയോ ദൈവിക ഇടപെടൽ ഇടപെടലിലൂടെയോ നമ്മുടെ ഈ സിനഡിലുള്ള ഒരൊറ്റ പിതാക്കന്മാരും തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതായത് നമ്മുടെ പല പിതാക്കന്മാരും ഇന്നുള്ളവരിൽ പലരും പലരുടെയും സമ്മർദ്ദങ്ങൾക്കും പലരുടെയും പിന്നെ ശുപാർശകൾക്കും ഇനി അതിനേക്കാൾ ഉപരി സാമ്പത്തികമായ മറ്റ് സപ്പോർട്ട് കൊണ്ട് പോലും തിരഞ്ഞെടുക്കപ്പെട്ടവരാണോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മുടെ സിനഡ് പിതാക്കന്മാരിൽ പോലും പരസ്പരം ഐക്യമോ സ്നേഹമോ സഹകരണമോ ഇല്ലാത്ത ഈ സിനഡ് പിതാക്കന്മാര്, ഞാൻ പറയുന്നു, ഇവർ ഒരിക്കലും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരായിരുന്നുവെങ്കിൽ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരായിരുന്നു നമ്മുടെ സിനഡ് പിതാക്കന്മാരെങ്കിൽ നമ്മുടെ ഈ ഏകീകൃത കുർബാന വിഷയം എന്നേ പരിഹരിക്കപ്പെടുമായിരുന്നു. പരസ്പരം വെറുപ്പും വിദ്വേഷവും പോർവിളിയും നടത്തുന്ന ഒരു സിനഡ് പിതാക്കന്മാരുടെ കൂട്ടം മാത്രമാണ് ഇന്ന് നമ്മുടെ സീറോ മലബാർ സഭയെ നയിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ പിതാക്കന്മാരിയ്ക്കുന്നിടത്തോളം കാലം എങ്ങനെ നമ്മുടെ സഭയിൽ ശാന്തിയും സമാധാനവും നമുക്ക് കാണുവാൻ കഴിയും? ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഈ സിനഡ് പിതാക്കന്മാരിൽ ആരെങ്കിലും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാപ്പയെ എങ്ങനെയാണോ തിരഞ്ഞെടുക്ക തെരഞ്ഞെടുത്തത്, അപ്രകാരം പ്രാർത്ഥനയുടെയും ധ്യാനാത്മകമായ ചിന്തകളിലൂടെയും പരിശുദ്ധാത്മാവിന്റെ ഇടപെടലിലൂടെയുമാണ് നമ്മുടെ ഈ സീറോ മലബാർ സഭാ പിതാക്കന്മാര് തിരഞ്ഞെടുക്കപ്പെട്ടത് എങ്കിൽ പണ്ടേ നമ്മുടെ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുമായിരുന്നു. മാനുഷിക ചിന്തകളാല് മറ്റുള്ളവരുടെ സമ്മർദ്ദങ്ങളാല് അരപ്പട്ട സ്വീകരിച്ചുകൊണ്ട് ഈ സിനഡില് ഇരിക്കുന്ന പിതാക്കന്മാര് ഈ സിനഡിന് നമ്മുടെ ഈ സീറോ മലബാർ സഭയെ നയിക്കുന്നിടത്തോളം കാലം നമ്മുടെ ഈ സീറോ മലബാർ സഭയില് യാതൊരുവിധ ആത്മീയ ഉണർവും ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സമ്പത്ത്, മറ്റ് ഭൗതിക സുഖങ്ങളും ഭൗതിക നേട്ടങ്ങൾക്കും മാത്രമായിട്ട് നമ്മുടെ സീറോ മലബാർ സഭ അധപ്പതിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആടുകൾക്ക് ആവശ്യമായ ആത്മീയ ഭക്ഷണം കൊടുക്കുവാനായിട്ട് ഇടയന്മാരായ നമ്മുടെ സിനഡ് പിതാക്കന്മാർക്ക് കഴിയുന്നില്ല എങ്കിൽ എന്തിനാണ് അവർ ഈ പദവിയിൽ ഇരിക്കുന്നത് എന്നാണ് എൻ്റെ ചോദ്യം. പ്രിയപ്പെട്ട പിതാക്കന്മാരെ, ഒരു ഒരു എളിയ ഒരു വിശ്വാസിയുടെ ഒരു രോദനം മാത്രമാണ് ഇതെന്ന് നിങ്ങൾ വിശ്വസിക്കുക. മാതൃക കാണിച്ച് ആടുകൾക്ക് മാതൃക കാണിച്ചു കൊടുക്കേണ്ട നിങ്ങളില് പരസ്പരം നിങ്ങൾ ആ പോരുവിളിയും പരസ്പരം ഐക്യമില്ലായ്മയും പരസ്പരം സ്നേഹമില്ലായ്മയുമായ നിങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് എന്ത് മാതൃകയാണ് നിങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്? നിങ്ങൾക്കറിയാം, ErnakulamAngamaly അതിരൂപതയില് വിശ്വാസികൾ തമ്മിൽ പരസ്പരം പോരടിക്കുകയാണ്. ഈ വിശ്വാസികളെ രണ്ട് തലത്തിലാക്കിക്കൊണ്ട് വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും വിത്ത് പാകുവാനല്ലേ നിങ്ങൾക്ക് ഇതുവരെ സാധിച്ചിട്ടുള്ളൂ. പ്രിയ പിതാക്കന്മാരെ, ഇനിയെങ്കിലും നിങ്ങൾ സിനഡ് പിതാക്കന്മാര് ഒരാഴ്ചയെങ്കിലും നിങ്ങൾ ദൈവസന്നിധിയില് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ നിറയുവാനായിട്ട്, ദൈവസ്നേഹ ചൈതന്യത്താൽ നിറയുവാനായിട്ട് നിങ്ങൾ ഇനി ഇനിയെങ്കിലും നിങ്ങളൊന്ന് സമയം കണ്ടെത്തുമെന്നാണ് എൻ്റെ എളിയ പ്രാർത്ഥന, എളിയ അഭ്യർത്ഥന. ഈ ലോകത്തിൻ്റെതായ ചിന്തകളാണ് നിങ്ങളെ ഇപ്പോൾ നയിക്കുന്നത്. വെറുപ്പും വൈരാഗ്യവും വിദ്വേഷവും മാത്രമല്ലേ സിനഡ് പിതാക്കന്മാരെ നിങ്ങൾക്കിടയിലുള്ളത്? അത് നിങ്ങൾ തന്നെ പരസ്യമായിട്ട് നിങ്ങൾ ലോകത്തിന്റെ മുൻപിൽ കാണിച്ചു കൊടുത്തില്ലേ? സിനഡില് എല്ലാ മെത്രാന്മാരും ഏകീകൃത കുർബാനയ്ക്ക് ഞങ്ങൾ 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 അത് അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞ് ഒപ്പിട്ട് കൊടുത്തിട്ട് പോലും അതിൽ ആറോ ഏഴോ പിന്നെ പിതാക്കന്മാര് ആ അതിനെ ലംഘിച്ചുകൊണ്ട് പരസ്യമായിട്ട് പത്ര സമ്മേളനം നടത്തി ഞങ്ങൾ ഇത് അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞെങ്കിൽ എന്ത് പൗരോഹിത്യ പിന്നെ പത്രോസിന്റെയും അല്ലെങ്കിൽ ശിഷ്യന്മാരുടെയും എന്ത് പാത, എന്ത് മാതൃകയാണ് നിങ്ങൾ കാണിച്ചു തരുന്നത് ഞങ്ങൾക്ക്? അതുകൊണ്ട് എൻ്റെ എളിയ അഭ്യർത്ഥന, എളിയ അപേക്ഷ, എൻ്റെ സിനഡ് പിതാക്കന്മാരെ, ഈ സീറോ മലബാർ സഭയെ നയിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഈ സഭ ഇനിയും ശക്തമായിട്ട് ദൈവത്താൽ നയിക്കപ്പെടുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇനിയെങ്കിലും സത്യത്തിൻ്റെയും നീതിയുടെയും പക്ഷത്ത് നിങ്ങൾ കടന്നു വരാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. സഭ നിശ്ചയിച്ച ഏകീകൃത കുർബാന ഈ ErnakulamAngamaly അതിരൂപതയിൽ നടപ്പിലാകുവാൻ സാധിക്കാതെ പോകുന്നതിൻ്റെ മുഖ്യ കാരണം ഈ സിനഡിലുള്ള ചില പിന്തിരിപ്പൻ സ്വഭാവമുള്ള പിതാക്കന്മാരുടെ ആ കൈകടത്തൽ മാത്രമാണെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. നമ്മുടെ സഭ SroMalabar സഭയുടെ പിന്നെ പിതാവായ തട്ടിൽ റാഫേൽ തട്ടിൽ പിതാവും അദ്ദേഹത്തിന്റെ പിന്നെ വികാരിയായി നിയമിക്കപ്പെട്ടിട്ടുള്ള പാമ്പ്ലാനിയും എന്തുദ്ദേശിച്ചിട്ടാണ് ഈ ഇവിടെ കിടന്ന് ഈ മത്സരങ്ങൾ നടത്തുന്നതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്. പാമ്പ്ലാനി പിതാവിന് യാതൊരു വിധത്തിലുള്ള ദൈവീകമായ ആത്മീയമായ യാതൊരു അഭിഷേകവും ഇല്ലാത്ത ഒരു വ്യക്തിത്വത്തിന് വ്യക്തിത്വത്തിന് ഉടമയാണ് എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളൊന്ന് കാണാനോ സംസാരിക്കുവാനോ ചെന്നാല് ആ തിരുവായിൽ നിന്ന് ഒരു വാക്ക് പോലും ഉച്ചരിക്കുവാൻ കഴിയാതെ ഞങ്ങൾക്ക് സംസാരിക്കാൻ ചെല്ലുന്നവരെ പോലും വെറുപ്പോടും വൈരാഗ്യത്തോടും വിദ്വേഷത്തോടും കൂടി സമീപിക്കുന്ന ഈ ഈ മെത്രാപ്പൊലീത്തായെ കൊണ്ട് എങ്ങനെ ഈ രൂപതയിലെ പ്രശ്നം പരിഹരിക്കുവാനായിട്ട് കഴിയും? ഇത് പരിഹരിക്കപ്പെടണമെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ്, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമുള്ള പിതാക്കന്മാരാൽ മാത്രമേ ഇത് പരിഹരിക്കപ്പെടുകയുള്ളൂ എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയ പിതാക്കന്മാരെ, ഇനിയെങ്കിലും നിങ്ങൾ കണ്ണു തുറക്കുക. ഇനിയെങ്കിലും നിങ്ങൾ ദൈവത്തിന്റെ സന്നിധിയില് ദൈവത്തിനോടൊന്ന് ആലോചന ചോദിക്കാനായിട്ട് നിങ്ങൾ സമയം കണ്ടെത്തുക. നിങ്ങൾക്കിത് പരിഹരിക്കുവാൻ സാധിക്കാതെ പോകുന്നതിന്റെ കാരണം ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ ഇല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അതുകൊണ്ട് ഞാൻ വിനീതമായിട്ട് സിനഡ് പിതാക്കന്മാരോട് അപേക്ഷിക്കുകയാണ്, നിങ്ങൾ നിശ്ചയിച്ച് നിങ്ങൾ നടപ്പിലാക്കിയ ഏകീകൃത കുർബാന, മുപ്പത്തിനാല് രൂപതയിലും നടപ്പിലാക്കിയ കുർബാന ഈ ErnakulamAngamaly അങ്കമാലി രൂപതയിലും നടപ്പിലാക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ. ചേർത്ത് നിർത്തേണ്ടവരെ ചേർത്ത് നിർത്തണം. പക്ഷേ വീണ്ടും വീണ്ടും സഭയെയും സഭാ നിയമങ്ങളെയും അതിലംഘിച്ചുകൊണ്ട് സഭയ്ക്കെതിരായിട്ട് നിൽക്കുന്നവരെ ചേർത്ത് നിർത്തുവാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായില്ലേ പിതാക്കന്മാരെ? സമൂഹ മധ്യത്തില് ഇത്രയേറെ സീറോ മലബാർ സഭയെ അവഹേളിക്കുകയും താറടിക്കുകയും പിതാക്കന്മാ മാർപ്പാപ്പയുടെ പ്രതിനിധിയായി വന്ന ആ പിതാവിനെ പോലും കുപ്പിയെറിയുകയും സിനഡ് നടക്കുമ്പോൾ സിനഡ് മൗണ്ടിൽ വന്ന് അവിടെ ബഹളമുണ്ടാക്കുകയും ചെയ്ത വൈദികര്, അതേപോലെ സമൂഹത്തിന് എതിർ സാക്ഷ്യം നൽകിയ വൈദികരൊക്കെ ഇപ്പോഴും യാതൊരു ശിക്ഷാ നടപടികളും ഇല്ലാതെ ഈ ഇവിടെ കഴിയുന്നുണ്ട് എങ്കിൽ പ്രിയ പിതാക്കന്മാരെ, നിങ്ങളുടെ കഴിവ് കുറവ് മാത്രമാണ് ഇതിനൊക്കെയും കാരണമെന്ന് ഞാൻ ഓർപ്പി ഓർമ്മിപ്പിക്കുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.